ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്കിൻ പെട്ടെന്ന് ബ്രൈറ്റ് ആവണ ഒരു ഇതാണ്. അപ്പം അത് ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ ഇട്ടാൽ മതി, അതിൽ കൂടുതൽ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനും പറ്റും. പിന്നെ അത് തന്നെയല്ല, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നിറം കിട്ടുകയും ചെയ്യും. നല്ല, അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാംഗ്ലൂരൊക്കെ പോയി വന്നതിന് ശേഷം ചെറിയ ചുമയൊക്കെ പിടിച്ച് അതാണ് സൗണ്ടൊക്കെ ഒന്ന് മാറിയിരിക്കുന്നത് കേട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ മുഖം നല്ലതായിട്ട് സ്കിൻ നമ്മുടെ തൂങ്ങത്തൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് നല്ലതായിട്ട് വെളുക്കുകയൊക്കെ ചെയ്യും. പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാവർക്കും അങ്ങനെയല്ലേ അല്ലേ, എല്ലാം ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നിറം കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ flax seed ഒരു ഒന്നര സ്പൂൺ മതി. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണേ. നല്ലതായിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം എന്ന് വിചാരിച്ച് അധികം അങ്ങോട്ട് കുറുകാനും പാടില്ല. ആ ഒരു പാകത്തിൽ വേണം നമ്മളിതെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ തീയൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്, ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്, തീ ഓൺ ചെയ്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അരിപ്പയിൽ അരിക്കാൻ പറ്റിയൊരു പാകത്തിൽ വേണം കേട്ടാ നമ്മളിത് ഓഫ് ചെയ്യാനായിട്ട്. വല്ലാണ്ട് കുറുകി കഴിഞ്ഞാൽ നമുക്കിത് നമുക്കതിൻ്റെ ജ്യൂസ് കിട്ടാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. പിന്നെ നമ്മൾ തുണിയിലൊക്കെ അരിച്ചെടുക്കേണ്ടി വരും. നമുക്കിപ്പോൾ കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളത് അരിപ്പയിൽ തന്നെ പോരണ ആ രീതിയിൽ തന്നെ എടുക്കണം. അപ്പോൾ ഈ നമ്മുടെ flax seed മുഖത്ത് പുരട്ടാം, പിന്നെ എന്താ പറയുക, അകത്ത് കഴിക്കാം, എല്ലാത്തിനും നമുക്ക് വളരെ ഗുണമുള്ള ഒരു സാധനം കേട്ടോ അത്. അപ്പോൾ ജസ്റ്റ് ഇത് നമുക്കത് തിളപ്പിക്കാം. അപ്പോൾ ഇതൊരു ഒട്ടണ ഒരു ഇത് വരുമല്ലോ, അപ്പം നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു ഇതാവുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പം ഇതൊന്നും ചെയ്യാണ്ട് നമുക്ക് സ്കിന്നിലോ ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ തൂങ്ങണൊക്കെ എളുപ്പമെന്ന് മാറും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി.
അപ്പം നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു രണ്ട് തവണ ഇട്ടാൽ മതിയേ. ഒന്നോ രണ്ടോ തവണ മാത്രം ഇട്ടാൽ മതി. ഞാൻ പറഞ്ഞത് ഇത് മാത്രമാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും ഇടാം, കുഴപ്പമില്ല. flax seed മാത്രം. ആ ചെറുതായിട്ട് കുറുകി വരുന്നുണ്ട്. അപ്പം അതെ നന്നായിട്ട് ഇത് കുറുകി വന്നിട്ടുണ്ടേ നമ്മുടെ പാകത്തിന്. അപ്പം ഇനി നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുക്കാമേ. അപ്പം ഇത് നമുക്ക് ചൂടോടുകൂടി തന്നെ അരിച്ചു കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഉള്ളൂ പെട്ടെന്ന് ഇതിൻ്റെ ജ്യൂസ് നമുക്ക് കിട്ടത്തുള്ളൂ കണ്ടോ. അപ്പം നമുക്ക് അത് നമുക്കൊരു ഇരുമ്പിൻ്റെ ഇതില്ലേ, സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കണം. പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ പ്ലാസ്റ്റിക് പെട്ടെന്ന് പോവും. അപ്പം ഇനി നമുക്കിത് ചൂടാറട്ടെ. നമുക്ക് വേറെ രണ്ട് കാര്യങ്ങളും കൂടി ചെയ്ത് കൊടുക്കാനുണ്ട്. നമുക്കെന്താ ചെയ്ത് കൊടുക്കണ്ടേന്നറിയാവോ? ഇതിലോട്ട് നമുക്ക് കുറച്ച് ശർക്കര കണ്ടോ, അതൊന്ന് പൊടിച്ച് ഇതിലോട്ട് ഇടണം. അപ്പം ഞാൻ അതിന് പകരം ഇതിലോട്ട് ഇങ്ങനെ ചിരണ്ടി ഇടുന്നേ, ഗ്രേറ്റ് ചെയ്തിടാം നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാൻ ദേ കൊച്ചു പാത്രം എടുക്കട്ടെ. ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് ചിരണ്ടി എടുക്കാം ഇങ്ങനെ. ഇങ്ങനെ നമ്മൾ ചിരണ്ടി എടുക്കണം. ഇതിപ്പം ഫ്രിഡ്ജിൽ ഇരിക്കുന്നോണ്ടേ ഭയങ്കരമായിട്ട് നമുക്ക് ഒച്ച കേൾക്കുന്നു നല്ലതായിട്ട്. അതല്ലെങ്കിൽ വല്ല കല്ലേ പൊടിച്ചിട്ടാലും മതി കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ കുറച്ച് നേരം മുമ്പെടുത്ത് നമ്മൾ ഒന്ന് പുറത്ത് വെച്ചാൽ മതി. ശർക്കര കുറച്ച് വേണം.
അപ്പം നമുക്കിത് ആഴ്ചയിൽ ഒരു തവണ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുകൊണ്ട് പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യൊന്നും വേണ്ട. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ. അപ്പം അതിൽ കൂടുതൽ നമുക്കിത് വേണ്ട കാര്യം. മറ്റേ ക്രീമൊക്കെ തേക്കണ പോലെ നമുക്കിതിൻ്റെ ആവശ്യമില്ല. അപ്പം ഇനി നമുക്ക് ഇത് കുറച്ച് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഈ ജ്യൂസ് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ജ്യൂസ് ഒന്ന് മാറ്റി വെക്കട്ടെ കുറച്ച്. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ അതിൽ വേറൊരു സാധനം കൂടി നമുക്ക് ചേർക്കാനുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ എഗ് വൈറ്റ് കിടക്കണ പോലെ കിടക്കണേണ് ഇപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ശർക്കര നന്നായിട്ട് ഇതിൽ അലിയിപ്പിച്ച് ചേർക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നിറം കിട്ടാനുള്ള ഒരു ഇതാട്ടോ ഇത്. അപ്പോൾ ആഴ്ചയിൽ നമുക്ക് ഇങ്ങനെ ചെയ്യണത് നമ്മുടെ കറുത്ത പാടുകളും ഒക്കെ പോയി സ്കിൻ നല്ല സൂപ്പറാവും. അതുകൊണ്ട് ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റിയിരിക്കുക ഇത്. ഇത് ശരിക്കും നമ്മൾ അപ്പോൾ കുറച്ചൊന്ന് ഇതിലോട്ട് ലയിപ്പിച്ച് കിട്ടാനായിട്ട് ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഇനി നമുക്കിതിലോട്ട് വേറൊരു സാധനം കൂടി ചേർക്കാം.
ഇതിലോട്ട് ഇതേ ഒരു സ്പൂൺ തൈര്, നല്ല കട്ട തൈര് വേണം കേട്ടോ ഒഴിക്കാനായിട്ട്. അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ നമുക്ക് അധികം വെള്ളം മയമായിക്കഴിഞ്ഞാൽ നമുക്കിതിൽ എല്ലാം കൂടി മുഖത്ത് നമുക്കിടാൻ പറ്റാത്തൊരു കൺസിസ്റ്റൻസി ആയി വരും. മനസ്സിലായോ? അപ്പോൾ മുഖത്തിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയിലുള്ള തൈര് തന്നെ ഇടണം നമ്മൾ. അപ്പോൾ നമ്മുടെ ക്രീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം മുഖത്ത്. ഇതിൻ്റെ അടിയിൽ ശക്കലം കൂടിയുണ്ട്. അപ്പം ഞാൻ ദേ മാലയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ശർക്കരയൊക്കെ ആയതുകൊണ്ടേ നല്ലതായിട്ട് അങ്ങോട്ട് മേത്തോട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒട്ടി അവിടെ ഇരിക്കും. അപ്പം ഇതാദ്യം തന്നെ നമ്മൾ ലൈറ്റായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. അപ്പം ഇത് തേച്ച് കൊടുക്കണോണ്ടേ എന്താണെന്നറിയോ ഗുണം, നിങ്ങളുടെ മുഖത്തെ കറുത്ത പാടൊക്കെ ഉണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം നിങ്ങൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കത് മനസ്സിലാവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തിട്ട് എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ലതായിട്ട് മുഖം നല്ല ബ്രൈറ്റാവും നമ്മുടെ ഇത് പുരട്ടിക്കഴിഞ്ഞ്. അപ്പോൾ ആദ്യം നമ്മളത് ലൈറ്റായിട്ടൊന്ന് പുരട്ടുക. നല്ല മധുരമുണ്ട് ശർക്കര. അപ്പം ഞാൻ ആദ്യം എല്ലായിടത്തും ഒന്ന് ലൈറ്റായിട്ട് പുരട്ടിയിട്ടാ. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത് ഒന്നും കൂടി പുരട്ടണം. അപ്പോൾ ശർക്കര ഫ്രിഡ്ജിലൊക്കെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അടുത്തൊന്ന് കുറച്ച് നേരം പുറത്ത് വെച്ചേക്കണേ. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച കാരണമാണ് അത്രയും നേരം താമസിച്ചത് നമുക്ക്. എന്നിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണ ഏറ്റവും നല്ലത്.
അപ്പോൾ നമ്മുടെ ആഴ്ചയിൽ ഒരിക്കൽ ഒക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. മുഖം നല്ല ക്ലിയർ ആവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനം കേട്ടോ. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ ശർക്കരയുടെ ഗുണം. അപ്പോൾ ഏത് പാക്കാണെങ്കിലും നമ്മൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഡെയിലി ഇടാൻ പറ്റിയ പാക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ആഴ്ചയിൽ ഒരു ദിവസം ഇടാണെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കഴുത്തിലോട്ട് കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇരുപത് മിനിറ്റ് ഇരിക്കണം കേട്ടോ, എന്നാലുള്ളൂ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇതിട്ടായിരുന്നു, ഒരു പാക്ക്, അതെല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടമായെന്ന് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നല്ലതായിട്ട് ഇൻസ്റ്റൻ്റായിട്ട് നിറം കിട്ടുന്നത് തന്നെയാണിത്. ഇത് നമ്മൾ ആദ്യം ഒരു ലെയർ ഒന്ന് തേച്ച് പിടിപ്പിച്ചേച്ച് അപ്പോൾ അതൊന്ന് ഒന്ന് വലിയേ, എന്നിട്ട് ഉടനെ തന്നെ രണ്ടാമത്തത് നമ്മളിങ്ങനെ തേച്ചേക്കണം. എന്നാലിത് മുഖത്ത് ഇത് ഇങ്ങനെ വെള്ളം ഒരു ഇതായത് കാരണം നമുക്ക് മുഖത്ത് പിടിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തേച്ച് കൊടുക്കണം. മതി, എല്ലാം മുഖത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് കാണാമേ. അപ്പോൾ അതേ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് വരട്ടെ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ശർക്കരയുടെ പാവൊക്കെ നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് കാണിച്ചു കഴിഞ്ഞാലേ ഇവിടെയൊക്കെ ആവും. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു ഗ്ലോ ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്ന മുഖത്ത്. കണ്ടോ, നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ശർക്കര പിന്നെന്താ flax seed ഉം കൂടിയുള്ള ഇത് നല്ല സൂപ്പർ ഇതാണ്. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കുക. നല്ലതായിട്ട് മുഖത്ത് നല്ല വ്യത്യാസമുണ്ട് ചെയ്തിട്ട്. ഒരു ഇരുപത് മിനിറ്റ് നിൽക്കേണ്ട കാര്യമേ ഉള്ളൂ. നല്ലൊരു റിസൾട്ടാണിത്. ഇത് കണ്ടോ, മുഖം നമ്മുടെ നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഉണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കമന്റൊക്കെ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.